അപ്പോഴേ നമ്മുടെ പാലക്കാട് ലുലു മാളിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ വ്യത്യാസം, അതുപോലെ തന്നെ പാലാന ഹോസ്പിറ്റലിലേക്ക് ഒരു 1.3, അതായത് 1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അടിപൊളി സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ളൊരു ഏരിയ ആണ്. നല്ല ടാർ റോഡാണ് നേരെ ഫ്രണ്ടിലുള്ളത് കേട്ടോ. ഈ ടാർ റോട്ടിൽ നിന്ന് ജസ്റ്റ് കണ്ടോ ഒന്ന് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 10 മീറ്റർ ഡിസ്റ്റൻസ് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇതേ കാണുന്ന 12.25 സെൻറ്റ് ലാൻഡാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ശരിക്കും പറമ്പ് കാറ്റഗറിയിലാണ് കേട്ടോ ഈ ഒരു ഭൂമി വരുന്നത്. പറമ്പ് ഭൂമിയിലാണ് വരുന്നത്. നമുക്ക് 4 മീറ്ററിൻ്റെ റോഡ് ആക്സസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നേരെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാണ്ടോ, ഇതാണ് നമ്മുടെ എൻട്രൻസ് ആയിട്ട് വരുന്നത്. 4 മീറ്ററിൻ്റെ എൻട്രൻസ് ഉണ്ട്. ഇവിടെ നമ്മുടെ കറക്റ്റ് സ്ക്വയർ ആയിട്ടാണ് ഈ ഒരു പ്ലോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കണ്ണാടി പഞ്ചായത്തിൽ, അതായത് പാലക്കാട് ടൗണിന് അടുത്തായിട്ടുള്ള കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ കിനാശ്ശേരി എന്നുള്ള ഭാഗത്താണ് വരുന്നത്. നമ്മുടെ കിനാശ്ശേരി ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ്, ഒരു 200-250 മീറ്റർ മാത്രം ദൂരെയുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്ക്. ഇതാണോ ഏകദേശം ഈ ഒരു ഭാഗത്ത് നമുക്ക് കോമ്പൗണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സൈഡിൽ നമുക്ക് കോമ്പൗണ്ടിങ് ചെയ്തിട്ടുണ്ട്. നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് തറ കരിങ്കല്ല് വെച്ച് തറ കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ബാക്ക് സൈഡിൽ നമുക്ക് കമ്പി വേലി ഫെൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ആയിട്ട് നമുക്ക് നല്ല റോഡ് ആക്സസ് ആണ് കേട്ടോ. ഒരു പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് റോഡോട് കൂടിയിട്ടാണ് വരുന്നത്. കാണിച്ചു തരാം കണ്ടോ. ഇത് മുഴുവനായിട്ടും പറമ്പാണ് കേട്ടോ. പറമ്പ് 100% നമുക്ക് പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ്, നിലോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു ഏരിയ. കാരണം വെച്ചാൽ നമ്മുടെ ലാൻഡ് കുറച്ച് ഹൈറ്റിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് വെള്ളം കയറുക കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതിനോട് ചേർന്നിട്ട് റോഡ് ആക്സസ് ഉണ്ട്. ഈ കാണുന്നത് നമുക്ക് നല്ല റോഡ്, കോൺക്രീറ്റ് റോഡ് ആക്സസ് ആണ്. ഈ റോഡിന് കണ്ടോ അപ്പുറത്ത് നല്ല നെൽപ്പാടങ്ങളാണ്. നല്ല പാടവും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ല പാടമാണ്. അപ്പോൾ നമുക്ക് ശരിക്കും നല്ലൊരു ശുദ്ധവായുവൊക്കെ ശ്വസിച്ചിട്ട് ടൗണിൽ നിന്ന് അടുത്താണോ എന്ന് ചോദിച്ചാലാണ്, എന്നാൽ പിന്നെ നമുക്ക് ടൗണിനോടുള്ള യാതൊരു തരത്തിലുള്ള ശല്യമോ പ്രശ്നമോ ഒന്നും ഇല്ലാത്തൊരു ഏരിയ. ഓക്കെ, അപ്പോൾ ഇതിൽ മൊത്തം 12.25 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. പറമ്പ് കാറ്റഗറിയിലാണുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്നത് പെർ സെൻറ്റിന് 3,75,000 രൂപയാണ് പെർ സെൻറ്റ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ 100% നമ്മൾ ഡയറക്റ്റ് ഓണറായിട്ടാണ് സംസാരിക്കുന്നത്, വേറെ ആരും ഇതിനകത്ത് വരുന്നില്ല. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വേണമെന്നുണ്ടോ, വരിക, സ്ഥലം കാണുക, ബാക്കി കാര്യങ്ങൾ നേരിട്ട് ഓണറുടെ അടുത്ത് ഇരിക്കുക, വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കുക, നെഗോസിയേഷൻ ചെയ്യുക, നല്ലൊരു ഡീലിലെത്തുക, ബാക്കി കാര്യങ്ങൾ സ്പീഡാക്കാം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടും നമുക്ക് എന്ത് ചെയ്യാം, വീട് വെക്കാം. അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടും വീട് വെക്കാം. കാരണം പടിഞ്ഞാറ് നമുക്ക് റോഡ് ആക്സസ് വരുന്നതാണ്, കിഴക്കോട്ട് നമുക്ക് റോഡ് ആക്സസ് വരുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ല യോജിച്ച സ്ഥലമാണ്. കറക്റ്റ് സ്ക്വയർ ആയിട്ടാണ് സ്ഥലം കിടക്കുന്നത്. അതാണ് പാടം, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ല ഏരിയ ആണ്. വേറെ യാതൊരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ഒരു ഏരിയ. എന്നാൽ പാലക്കാട് ടൗണിനോട് അടുത്തായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാൻ കോൺടാക്ട് ചെയ്യാം.